Hello guys, welcome back to YouTube channel. ഇത് എൻ്റെ അനിയൻ പിടിച്ചു കൊടുക്കുന്ന മീനാണ്. അപ്പോൾ അവൻ്റെ യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ വീഡിയോസൊക്കെ കയറി ചെക്ക് ചെയ്യുക.
ഇത് പോരാൻ പറ്റാ.
അവന് പിടിച്ചെടുത്താ വയറ് പിടിച്ചെടുത്താ സെറ്റാക്കിയാനെ.
വീഡിയോ ഉണ്ടാക്കാം.
എനിക്ക് തെളിവ് വേണ്ടേ കാണി. അങ്ങനെ കുറച്ചു നേരം കളിക്കട്ടെ. പിന്നെ ഒതുങ്ങി കഴിഞ്ഞാൽ മേലെ
എന്താ എല്ലാം പിടിച്ചത്?
ഒരു ദിവസം കൊടുക്കില്ലേ?
കയ്യിൽ കിട്ടി.
നമ്മൾ പുതിയ ബോൾ മേടിച്ചു. നോക്കിട്ട് നോക്ക്, വില വെക്കണ്ട, വില കൊടുക്കണ്ട, അപ്പൊ പൊട്ടിപ്പോവും. ഒന്നുണ്ടാക്കാം.
ഏ ഏത് അത് വിട്ടെൻ്റെ കയ്യിൽ നിന്ന് പോയില്ല, എൻ്റെ പോയില്ല. അത് വിട്ടാലും കുഴപ്പമില്ല. അതൊന്നും ഇങ്ങോട്ട് മേലേക്ക് പൊന്തി വരില്ലേ?
അതതിന്റെ തൊള്ളയിലോട്ട് പിടിക്കുക, അല്ലെങ്കിൽ കഴുത്ത് പിടിക്കുക, എന്നിട്ട് വലിക്കുക.
വായ കാണാല്ലേ? ഏ
കയ്യേറ്റെടുക്കാൻ പൂവട.
കഴുത്തിലെടുക്കാൻ സിലോപ്പിയല്ല.
ഇത് ബാക്കി അപ്പുറത്തും കുളത്തുണ്ടോ?
മറ്റേ വാളയൊക്കെ പറ്റും. ഇത് തൊള്ളത്ര വലിപ്പമില്ലല്ലോ. ആ ചെകിളില്ലേ, അതിൽ പിടിച്ച് പൊക്കാം.
ഇത് കട്ടില്ലേ?
അപ്പുറത്തും ഇപ്പുറത്തും കുളത്തുണ്ടേ.
ഇതേതാ മീന്?
ഇത് കട്ടള കുട്ടിയല്ലേ?
കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും കുളത്തുണ്ടോ? കൈമ കയറും. കുറച്ചേരം കളിക്കട്ടെ, വയ്യാണ്ടൊക്കെ പിടിച്ചോട്ടാ.
പിടിക്കണ്ട അതിന്.
ഇതിലെന്താ അവിടെ ഇവിടെ
ഇങ്ങോട്ട് നീക്കാം.
ഇതൊന്നും വരില്ല അങ്ങനെ.
ആ ചൂണ്ടൽ ചവിട്ടി പൊട്ടിക്കല, പിടിച്ചോട്ടെ.
എന്താണ് സാധനം?
ഉണ്ടോ? ഇതിക്കിട്ടാ ഞാൻ കണ്ണാട്ട ചവിട്ടും.
ആ ഉണ്ടല്ലേ, വിളിക്കണം.
മുളിക്കൊണ്ടേക്കുക. ഇത് തന്നെ വേണം കണ്ണേട്ട.
എനിക്ക്
കണ്ണേട്ട എന്നുള്ള പേര് മാറ്റി.
ഇതിനെ കയറി പോവാ.
ഗൈസ്, നമ്മൾ മീനെ പൊള്ളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നുണ്ട് കണ്ണേട്ടൻ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ മീനൊക്കെ ദേ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് ഈ മീൻ്റെ പേരെന്താടാ?
സിലോപ്പി സിലോപ്പി.
ആ ശിലോപ്പി ആ സാധനമുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് മാത്രമേ മഞ്ഞപ്പൊടി തോനിട്ട് വെക്കാം, വല്ല വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി തേച്ച്, ഇത് ഞാൻ നല്ല വെള്ളമാണ്, അത് കുറച്ച് നമുക്ക് ഇത്തിരി ഇതിക്ക് ഒഴിച്ച് നന്നായി എല്ലാവർക്കും മസാല പിടിച്ച് വെക്കാം.
മസാല അല്ല, മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി ഉപ്പ് ഇടണം കേട്ടോ ഗൈസ്, ഞാനൊന്ന് മറന്നുപോയി, നിങ്ങളത് ഓർത്ത് ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നമ്മൾ ലാസ്റ്റ് കഴുകി കളയും കേട്ടോ, അങ്ങനെ ചടങ്ങ് കൂടിയുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ മഞ്ഞപ്പൊടി എല്ലാത്തിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ മഞ്ഞപ്പൊടി ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, എൻ്റെ കയ്യല്ല ഗൈസ്, മീനിനെ നോക്ക് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ വേണമെങ്കിൽ മീനെടുത്ത് കാണിച്ചു തരാം. ചെളുക്കയുടെ ഉള്ളിലൊക്കെ മഞ്ഞപ്പൊടി വെച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരമണിക്കൂറായാലും കുഴപ്പമില്ല, നല്ലതാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ മസാല കൂട്ടാൻ പോവാണ്. നമ്മുടെ മീൻ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ചിട്ട് കഴുകി മുളക് പൊടി രണ്ട് സ്പൂണൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇത് അയ്യോ സോറി ഗൈസ്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അത് നമുക്കിത്തിരി തോനിടാം കളറിന്, അളവൊന്നുമില്ല ഗൈസ്. ആ കുറച്ച് ചിക്കൻ മസാല രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, അല്ല ഒരു സ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്. അളവൊന്നും പറയാനൊക്കെ അറിയില്ല. ഒരു ഇത്തിരി മ മല്ലിപ്പൊടി ഗൈസ്, മല്ലിപ്പൊടി വറുക്കാത്തതാണ്. ഇനി നമുക്കിത്തിരി വെള്ളം ഒഴിക്കാം. Black pepper powder pepper powder അത് നന്നായി നമുക്ക് കുറച്ച് തോനിട്ട് കൊടുക്കാം.
pepper.
എന്നിട്ട് വെള്ളം ഒഴിക്കാം ആവശ്യത്തിന്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
എന്താ ഉണ്ടാക്കണത്?
നമ്മൾ മീൻ വറക്കാൻ പോവാണ് ഗൈസ്. അതിലേക്കുള്ള മസാലയാണ് ഗൈസ്. ഇതാ ഗൈസ് നമ്മുടെ മീൻ. മീനിലിങ്ങനെ തേച്ച് കൊടുക്കാം. മീനിൻ്റെ വരഞ്ഞോടത്തൊക്കെ നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. ഇപ്പം നമ്മൾ വേപ്പിൻ്റെ ഇല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിടാം. മീൻ അതിൽ കൊള്ളില്ല ഗൈസ്.
രണ്ട് കഷ്ണാക്കണ്ട വരുമോ? അത് വേണ്ട കേട്ടോ.
നമുക്കിത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വറക്കാം.
ഇത് കണ്ടത് കിട്ടണില്ലേ? ഇത് ഞാൻ അന്ന് ഒരു കോള് കണ്ട് അങ്ങോട്ട് പോയി വന്നപ്പോ ഇതിന്റെ എല്ലും തോലൊക്കെ ഊരി വെച്ചേക്കണു. ഒട്ടി പിടിച്ചേക്ക് പോന്നോ ഗൈസ്. ഇതിന്റെ എല്ലും തോലൊക്കെ ഊരി വെച്ചേക്കണു. ഞാൻ അതുവരെ പോയിട്ട് കണ്ടുള്ളൂ.
ഇത്തിരി പെരുംജീരകം ഇടാം. ആ എണ്ണയ്ക്കാണ് കേട്ടോ നമ്മൾ ഇടുന്നത്.
ഏതെണ്ണയ്ക്കാ?
നമ്മൾ മീൻ വറുത്ത എണ്ണയ്ക്ക്
ഓക്കെ,
ഇത്തിരി വേപ്പിൻ്റെ ഇല,
ഇത് കൊള്ളൂ.
തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവോള, പച്ചമുളക് ഇതിക്ക് കൊട്ട.
ഇത് എന്താ ഉണ്ടാക്കുകയെന്ന് പറയൂ.
നമ്മൾ അത് പൊള്ളിക്കാൻ പോവാണ് ഗൈസ്.
ഏത് നമ്മുടെ വറുത്ത് വെച്ച മീൻ നമ്മളിനി പൊള്ളിക്കാൻ പോവാണ്.
ആ മീൻ
ഒന്നും അറിയൊന്നില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
കൊടുക്കാം. വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
എന്താണ്
വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടേ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
മുളക് പൊടി,
ഇതെന്ത് പൊടിയാ? ഇതല്ലേ ഇത് മുളക് പൊടിയല്ലല്ലോ ഇനി.
ചിക്കൻ മസാല, ചിക്കൻ മസാല,
മീൻസ് മുളക് പൊടി ഇടണ കാണിച്ചെന്നില്ല, അപ്പുറത്തൊക്കെ അവിടെ ലൈറ്റ് ഇല്ല.
ഇത് മല്ലിപ്പൊടി വറുത്ത് വെച്ചതാണ്, അത് നമുക്ക് കുറച്ചിടാം.
മീൻസ് മഞ്ഞപ്പൊടി ഇട്ടുണ്ട്.
കാശ്മീരി മുളക് പൊടി,
മീൻസ് കുരുമുളക് പൊടി ഇട്ടുണ്ട്.
ഇത്തിരിയും കൂടി ഉപ്പിടാം കേട്ടോ.
ഇനി ഉപ്പിടണ്ട അത്ര, ഉപ്പിടാനാണ് എപ്പോഴും മറക്കണത്.
നമുക്ക് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം ഗൈസ്. നമ്മൾ മീനിൽ ഒഴിക്കാൻ മറന്നു.
അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇട്ടിട്ടുണ്ട്. നമ്മൾ മീനിനെ പൊള്ളിക്കാൻ പോവാണ്. ആ മതി.
ഇത്തിരി നാളികേര പാൽ ഒഴിക്കാം കേട്ടോ, ഫ്രഷ്. ഒന്നാം പാലാണേ. നമുക്ക് നമ്മുടെ മീൻകുട്ടനെടുത്ത് ഇതിലേക്ക് വയ്ക്കാം. മസാല മൊത്തം ഇതിലേക്ക് ഇടാം. നമുക്ക് ഇത്തിരിയും കൂടി നാളികേരപ്പാൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാം. ഞാനത് അങ്ങനെ ആക്കിയില്ല, അത് എളിയ എടുക്ക എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ പിഴിയാണ്. നേരം കുറേയായി, പത്ത് മണിയായി രാത്രി. അത് കാരണം എളുപ്പപ്പണിക്ക് ചെയ്യാം. നമുക്കിത് പൊതിയാം.
തിലോപ്പി വറക്കാണ്ട് നമ്മൾ പൊള്ളിക്കണമെന്നില്ല. ചട്ടി വെച്ചിട്ട് എന്താണ് ആ ചട്ടിയിൽ തന്നെയാണ് നമ്മള് എണ്ണ വെച്ചേക്കണേ.
നമ്മുടെ പൊള്ളിക്കാനുള്ള മീൻ ഒഴിച്ചിടാം. നമുക്ക് നന്നായി പൊള്ളിച്ചെടുക്കാം. എന്താവും നോക്കാം,
ഇത് അടച്ചേക്കണ്ടേ? ഇത് എത്ര മിനിറ്റ് വെക്കണം?
ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ.
മീനാണല്ലോ, മീനവിടെ പോയി. ആ ചൂട്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. പൈസ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.